അഞ്ചാം ക്ലാസ്സിലെ തജ്വീദിലെ രണ്ടാമത്തെ പാഠം, പാഠം രണ്ട്, സിഫാത്തുൽ ഹുറൂഫ്, അക്ഷരങ്ങളുടെ വിശേഷണങ്ങൾ അല്ലെങ്കിൽ അക്ഷരങ്ങളുടെ സവിശേഷതകൾ. പാഠം നോക്കാം. അറബി അക്ഷരങ്ങൾ അവയുടെ മഖ്റജുകളിൽ നിന്ന് ഉത്ഭവസ്ഥാനം പുറപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദവ്യത്യാസങ്ങൾക്കാണ് സിഫത്തുകൾ എന്ന് പറയുന്നത്. അറബി അക്ഷരങ്ങൾ അവയുടെ മഖ്റജുകളിൽ നിന്ന് അല്ലെങ്കിൽ ഉത്ഭവസ്ഥാനത്തു നിന്ന് പുറപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദവ്യത്യാസങ്ങൾക്കാണ് സിഫത്തുകൾ എന്ന് പറയുന്നത്. സിഫത്തുകൾ പാലിച്ചുകൊണ്ടാണ് അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത്. ഒരേ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്ന വിവിധ അക്ഷരങ്ങൾ സിഫത്തുകൾ കൊണ്ടാണ് വേർതിരിയുന്നത്. ചില സിഫത്തുകൾ മാറുന്നതുകൊണ്ട് അക്ഷരം തന്നെ മാറിപ്പോവുകയും നിസ്കാരം ശരിയാവാതെ വരികയും ചെയ്യും. സിഫത്തുകൾ മാറിപ്പോവുന്നത് കൊണ്ട് അക്ഷരം തന്നെ മാറിപ്പോവും, നിസ്കാരത്തിൽ ശരിയാവാതെ വരികയും ചെയ്യും. ഒരേ മഖ്റജിൽ നിന്നാണ് ത്വാഉം താഉം അതുപോലെ സ്വാദും സീനും പുറപ്പെടുന്നത്. ത്വാഉം താഉം ഒരേ മഖ്റജിൽ നിന്നാണ് പുറപ്പെടുന്നത്. സ്വാദും സീനും ഒരേ മഖ്റജിൽ നിന്നാണ് പുറപ്പെടുന്നത്. സിഫത്തുകൾ കൊണ്ടാണ് അവ വേർതിരിയുന്നത്. മഖ്റജുകൾ ഒന്നാണ്, എന്നാൽ സിഫത്തുകൾ കൊണ്ടാണ് അവ വേർതിരിയുന്നത്. മഖ്റജ് എന്നാൽ ഉത്ഭവസ്ഥാനം. ഉത്ഭവസ്ഥാനം ഒന്നാണ്, എന്നാൽ സിഫത്തുകൾ കൊണ്ടാണ് അവ വേർതിരിയുന്നത്. അഞ്ചും ആറും ഏഴും സിഫത്തുകളുള്ള ഹർഫുകളുണ്ട്. അഞ്ചും ആറും ഏഴും സിഫത്തുകളുള്ള ഹർഫുകളുണ്ട്, അക്ഷരങ്ങളുണ്ട്. അഞ്ചിൽ കുറവുള്ളതോ ഏഴിൽ കൂടുതലുള്ളതോ ഇല്ല. അഞ്ചിൽ കുറവുള്ളതോ ഏഴിൽ കൂടുതലുള്ളതോ സിഫത്തുകളുള്ള ഹർഫുകൾ ഇല്ല. തദ്രീബാത്ത്, ഈ പാഠത്തിന്റെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ഒന്ന്, ഉത്തരമെഴുതാം. ഒന്ന്, സിഫത്തുകൾ എന്ന് പറയുന്നു ഏതിന്? അറബി അക്ഷരങ്ങൾ അവയുടെ മഖ്റജുകളിൽ നിന്ന് അഥവാ ഉത്ഭവസ്ഥാനത്തു നിന്ന് പുറപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദവ്യത്യാസങ്ങൾക്കാണ് സിഫത്തുകൾ എന്ന് പറയുന്നത്. അറബി അക്ഷരങ്ങൾ അവയുടെ മഖ്റജുകളിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദവ്യത്യാസങ്ങൾക്കാണ് സിഫത്തുകൾ എന്ന് പറയുന്നത്. രണ്ട്, അക്ഷരങ്ങളെ ഉച്ചരിക്കുമ്പോൾ എന്താണ് പാലിക്കേണ്ടത്? അതിന്റെ ഉത്തരം, സിഫത്തുകൾ പാലിച്ചുകൊണ്ടാണ് അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത്. സിഫത്തുകൾ പാലിച്ചുകൊണ്ടാണ് അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത്. മൂന്ന്, ഒരേ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ വ്യത്യസ്തമാവുന്നത് എന്തുകൊണ്ട്?
അതിൻ്റെ ഉത്തരം ഒരേ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്ന വിവിധ അക്ഷരങ്ങൾ സിഫത്തുകൾ കൊണ്ടാണ് വേർതിരിയുന്നത്. അതിൻ്റെ ഉത്തരം ഒരേ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്ന വിവിധ അക്ഷരങ്ങൾ സിഫത്തുകൾ കൊണ്ടാണ് വേർതിരിയുന്നത്. അടുത്തത് വ്യക്തമാക്കാം. ഒന്ന്, ഒരക്ഷരത്തിന് ഉണ്ടാവുന്ന ഏറ്റവും കുറഞ്ഞ സിഫത്തുകൾ എത്ര? അതിൻ്റെ ഉത്തരം അഞ്ച്. ഒരക്ഷരത്തിന് ഉണ്ടാവുന്ന ഏറ്റവും കുറഞ്ഞ സിഫത്തുകൾ അഞ്ച്. രണ്ട്, ഒരക്ഷരത്തിന് കൂടിയാൽ എത്ര സിഫത്തുകൾ ഉണ്ടാവും? അതിൻ്റെ ഉത്തരം ഏഴ്. ഒരക്ഷരത്തിന് കൂടിയാൽ എത്ര സിഫത്തുണ്ടാവും? ഏഴ്. മൂന്ന്, പൂർത്തിയാക്കാം. അതിലൊന്നാമത്തെ, ചില സിഫത്തുകൾ ഡേഷ് യാവാതെ വരികയും ചെയ്യും. ചില സിഫത്തുകൾ മാ ഡേഷ് യാവാതെ വരികയും ചെയ്യും. അതിൻ്റെ ഉത്തരം ചില സിഫത്തുകൾ മാറുന്നത് കൊണ്ട് അക്ഷരം തന്നെ മാറിപ്പോവുകയും നിസ്കാരം ശരിയാവാതെ വരികയും ചെയ്യും. ചില സിഫത്തുകൾ മാറുന്നത് കൊണ്ട് അക്ഷരം തന്നെ മാറിപ്പോവുകയും നിസ്കാരം ശരിയാവാതെ വരികയും ചെയ്യും. അടുത്തത് രണ്ട്, അഞ്ചിൽ ഡേഷ് ഇല്ല. അതിൻ്റെ ഉത്തരം അഞ്ചിൽ കുറവുള്ളതോ ഏഴിൽ കൂടുതലുള്ളതോ ഇല്ല. അഞ്ചിൽ കുറവുള്ളതോ ഏഴിൽ കൂടുതലുള്ളതോ ഇല്ല. ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.